നമുക്കിനി ഒന്നാം ദിവസത്തെ യുദ്ധത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇരുഭാഗം സൈന്യങ്ങളും ആക്രമണ സന്നദ്ധരായി കൊമ്പും കുഴലും വാദ്യഘോഷങ്ങളും കൊണ്ട് അന്തരീക്ഷമെല്ലാം മുഖരിതമാവുകയാണ്. ആനകളുടെ ചിഹ്നം വിളി, കുതിരകളുടെ ചിനക്കൽ, യോദ്ധാക്കളുടെ ആർപ്പുവിളികൾ, അട്ടഹാസങ്ങൾ ഇങ്ങനെ വളരെ ഉച്ചത്തിൽ മുഴങ്ങുകയാണ്, ആകാശം വരെ എത്തുന്ന വിധത്തിൽ. ദുശാസനൻ ദുശാസനന്റെ നേതൃത്വത്തിൽ കൗരവ സൈന്യം പാണ്ഡവ സൈന്യത്തോട് ഏറ്റുമുട്ടുകയാണ്. പാണ്ഡവ സൈന്യം ഭീമസേനന്റെ നേതൃത്വത്തിൽ തിരിച്ചടിക്കുന്നു. ഭീഷ്മനും അർജുനനും ഭീമനും ദുര്യോധനനും ശല്യനും യുധിഷ്ഠിരനും ധൃഷ്ടദ്യുമ്നനും ദ്രോണനും പരസ്പരം ഏറ്റുമുട്ടി. ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചു. അമ്പുകൾ ആകാശത്ത് നക്ഷത്രങ്ങൾ പോലെ ഇങ്ങനെ ചിന്നി മിന്നുക. കടുത്ത വാശിയോടുകൂടി ഇങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ ആർക്കും ആരെയും കൊല്ലാൻ അതുപോലെ തന്നെ ജയിക്കാനൊന്നും കഴിയുന്നില്ല. മുറിവേറ്റെല്ലാവരും വീഴുന്നുണ്ട്. പാണ്ഡവർ ധർമ്മിഷ്ഠരാണെന്നാണല്ലോ പറയുന്നത്. അവരാരും മരിക്കാതിരിക്കാനും കഴിയുന്നത്ര ആരെയും മുറിവേൽപ്പിക്കാതിരിക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ യുദ്ധമല്ലേ, മുറിവേൽക്കാതിരിക്കാനും മരിക്കാതിരിക്കാനും ഒന്നും പറ്റില്ലല്ലോ. ഇരുഭാഗത്തും ഉണ്ടായിരുന്ന രാജാക്കന്മാരും മറ്റും വീറോടെ ഇങ്ങനെ പൊരുതുകയാണ്. മഹാവില്ലാളിയായ സാത്യകി കൃതവർമാവിനോട് ഏറ്റുമുട്ടി. യുധിഷ്ഠിരൻ ശല്യനോടാണ് പോരാടിയത്. ദുശാസനൻ ബലവാനായ നകുലനോട് ഏറ്റുമുട്ടി. മർമ്മം കീറുന്ന അസംഖ്യം കൂർത്തുമൂർത്ത ബാണങ്ങളെയ്തു. എന്നാൽ നകുലൻ ദുശാസനന്റെ കൊടിയും അമ്പും വില്ലും ബാണം കൊണ്ട് തകർത്ത് കളഞ്ഞു. ദുർമുഖൻ ശക്തനായ സഹദേവനോട് ഏറ്റുമുട്ടി. അങ്ങനെ അവനിൽ ശരവർഷം തൂവുകയാണ്. അപ്പോൾ സഹദേവൻ ദുർമുഖന്റെ സൂതനെ കൂർത്തു മൂർത്ത ശരം എയ്ത് വീഴ്ത്തിക്കളഞ്ഞു. മദ്രരാജാവായ ശല്യനോടേറ്റ യുധിഷ്ഠിരന്റെ വില്ല് മദ്രരാജാവ് രണ്ടായിട്ട് ഖണ്ഡിച്ചു കളഞ്ഞു. മുറിഞ്ഞ വില്ല് ഉപേക്ഷിച്ച് ധർമ്മപുത്രർ ഉറപ്പും ഊക്കുമുള്ള മറ്റൊരു വില്ലെടുത്തു. ക്ഷണത്തിൽ മൂർച്ചയേറിയ അങ്ങനെ ശരങ്ങളുടെ വർഷം കൊണ്ട് മദ്രരാജാവിനെ മൂടുകയാണ് ശല്യൻ. ഭീഷ്മർ എല്ലായിടത്തും ഒരുപോലെ ഓടി നടന്ന് പോരാടി. അദ്ദേഹം പാണ്ഡവ സൈന്യത്തെ നിഷ്കരുണം എയ്തു വീഴ്ത്തിക്കൊണ്ടിരുന്നു. ഇതുകണ്ട് അർജുനപുത്രനായ അഭിമന്യു ഭീഷ്മരോട് ഏറ്റുമുട്ടി. ഏറ്റവും പ്രായം കൂടിയ ഗാംഗേയൻ, അതായത് ഭീഷ്മരും ഗംഗാപുത്രനാണല്ലോ ഭീഷ്മർ, ഏറ്റവും പ്രായം കുറഞ്ഞ അഭിമന്യുവും കൂടി നടത്തിയ യുദ്ധം രോമാഞ്ചജനകമായിരുന്നു. ഇത് കാണുവാൻ ദേവന്മാർ പോലും ആകാശത്തിൽ അണിനിരന്നു. ഭീഷ്മരോടൊപ്പം അഭിമന്യുവിനെ ആക്രമിച്ച കൃതവർമ്മന്റെയും ശല്യന്റെയും നേർക്ക് നിരവധി അസ്ത്രങ്ങൾ അനായാസേന അഭിമന്യു അങ്ങനെ എയ്തെയ്ത് അവരെ നിർവീര്യരാക്കി കളഞ്ഞു. ഭീഷ്മന്റെ ശരീരത്തിൽ ഒമ്പത് അമ്പുകൾ എയ്ത് തറപ്പിച്ചു. ദുര്യോധന സഹോദരനായ ദുർമുഖന്റെ തേരാളിയെ കൊന്നു. കൃപന്റെ വില്ല് പോലും അഭിമന്യു മുറിക്കുകയുണ്ടായി. കണ്ടുനിന്നവരെല്ലാം അഭിമന്യുവിന്റെ യുദ്ധപാടവം കണ്ട് അവനെ പുകഴ്ത്തി. അർജുനന്റെ മഹത്വത്തിന് അനുരൂപനായ പുത്രൻ, ഇങ്ങനെ എല്ലാവരും വാഴ്ത്തുകയാണ് അഭിമന്യുവിനെ. ഭീഷ്മർ അഭിമന്യുവിന്റെ കഴിവിനെ പ്രകീർത്തിച്ചു. കൗരവ നേതാക്കന്മാർ ഒരുമിച്ച് അഭിമന്യുവിനെ എതിർത്തു. എന്നാൽ അവൻ തെല്ലും കൂസലില്ലാതെ അവരോടെല്ലാം പടവെട്ടി. അവന്റെ അസ്ത്രമേറ്റ് ഭീഷ്മരുടെ കൊടിമരം മുറിഞ്ഞു. അവന്റെ നേർക്ക് വന്ന അസ്ത്രങ്ങളെല്ലാം അവൻ തികഞ്ഞ ലാഘവത്തോടെ അമ്പെയ്ത് തട്ടിത്തെറിപ്പിക്കുകയാണ്. ഇതേസമയം വിരാട രാജാവിന്റെ പുത്രനായ ഉത്തരൻ ശല്യനോട് ഏറ്റുമുട്ടുകയാണ്. ഉത്തരൻ ആനപ്പുറത്തിരുന്നാണ് യുദ്ധം ചെയ്തിരുന്നത്. ഗജവീരൻ ശല്യന്റെ കുതിരകളെ ചവിട്ടി മെതിച്ചു കൊന്നു. ശല്യൻ ഉടൻ തന്നെ ഒരു വേലെടുത്ത് ശക്തിയായി ഉത്തരന്റെ നേർക്കെറിയുകയാണ്. ഉത്തരന്റെ ചട്ടയെ ഭേദിച്ചിട്ട് നെഞ്ചിൽ തന്നെ തറച്ചു കയറി. ഉത്തരൻ ആനപ്പുറത്ത് നിന്ന് താഴെ വീണു. അവൻ പരലോകം പൂകി. ഉത്തരൻ തന്റെ ആനയെ കൊണ്ട് തന്നെ ശല്യൻ്റെ രഥവും തകർത്തുകൊണ്ട് മുന്നേറിയെങ്കിലും ശക്തനായ ശല്യർ ആനയുടെ തുമ്പിക്കരം ഛേദിച്ച് അതിനെ തറയിൽ വീഴ്ത്തി. രഥം നഷ്ടപ്പെട്ട ശല്യർ കൃതവർമാവിൻ്റെ രഥത്തിൽ കയറി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഉത്തരൻ്റെ സഹോദരനായ ശ്വേതൻ തൻ്റെ അനുജൻ മരിച്ചത് കണ്ടപ്പോൾ വർദ്ധിച്ച രോഷത്തോടെ അതിൻ്റെ കാരണക്കാരനായ ശല്യരുടെ നേരെ പാഞ്ഞെടുത്തു. അപ്പോഴേക്കും അനേകം യോദ്ധാക്കൾ ശല്യരുടെ സഹായത്തിന് എത്തിക്കഴിഞ്ഞിരുന്നു. നമുക്കറിയാം കൈരവ കൗരവ സൈന്യത്തിലാണ് അംഗബലം കൂടുതൽ. എന്നാൽ ശ്വേതൻ അതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. അവൻ കോപത്തോടുകൂടി, വളരെയധികം കോപത്തോടു കൂടി, ആളിക്കത്തുന്ന കോപത്തോടു കൂടി എന്ന് പറയാം, ശല്യരുടെയും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയും മേൽക്ക് അസ്ത്രങ്ങൾ വർഷിച്ചു. ശ്വേതൻ അതെല്ലാം തന്നെ വിദഗ്ധമായി തടുക്കുകയും ചെയ്തു. ശല്യരുടെയും കൂട്ടരുടെയും അത്ഭുതകരമായ ഈ യുദ്ധപാടവം കണ്ട് എല്ലാവരും നടുങ്ങി വിറച്ചു നിന്നു. ഈ അവസരത്തിൽ പടക്കളത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് ഭീഷ്മർ പാണ്ഡവ സൈന്യത്തെ എയ്ത് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. കണക്കില്ലാത്തവണ്ണം ക്ഷത്രിയരെയും സൈന്യങ്ങളെയും ആനകളെയും കുതിരകളെയും ഭീഷ്മർ കൊന്നു വീഴ്ത്തി. ഭീമൻ, അർജുനൻ, ദ്രുപദൻ എന്നിവരൊക്കെ അദ്ദേഹത്തെ എതിർത്തുവെങ്കിലും അതെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് അദ്ദേഹം പൊരുതുകയാണ്. ആർക്കും അന്തകതുല്യനായ വയോധികൻ, ആ വൃദ്ധനാണല്ലോ ഭീഷ്മർ, അദ്ദേഹത്തിൻ്റെ മുന്നിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്മാറി. ശ്വേതൻ അപ്പോഴും ഈ കൗരവ പടയാളികളെയും മറ്റും കൊന്നു വീഴ്ത്തിക്കൊണ്ടിരുന്നു. അനവധി വാഹനങ്ങളെയും സൈന്യങ്ങളെയും, ഇവിടെ വാഹനങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് രഥങ്ങളെയാണ് കേട്ടോ. അപ്പോൾ കൗരവ സംഘമൊട്ടാകെ ഈ ശ്വേതൻ്റെ ആക്രമണത്തിനിരയായി അവർ വല്ലാതെ വിഷമിക്കുകയാണ്. പാണ്ഡവപക്ഷത്തുള്ള ചില പ്രമാണികൾ കൂടി അവൻ്റെ സഹായത്തിനെത്തിയതോടെ ശ്വേതൻ്റെ ശക്തി കൂടുതൽ അജയ്യമായി തീർന്നു. ശ്വേതൻ്റെ ഉഗ്രമായ ആക്രമണത്തെ തടയാതിരുന്നാൽ കൗരവസേന ഛിന്ന ഭിന്നമാകുമെന്ന് മനസ്സിലാക്കിയ ഭീഷ്മർ ശ്വേതനോട് ഏറ്റുമുട്ടാനെത്തി അങ്ങോട്ട്. ഭീഷ്മരും ശ്വേതനും കൂടി നടത്തിയ യുദ്ധം നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത വിധമായിരുന്നു എന്നാണ് പറയുന്നത്. അതിഭയങ്കരങ്ങളായ പല ദിവ്യായുധങ്ങളും അവർ തമ്മിൽ പ്രയോഗിച്ചു. ഒന്നിലധികം പ്രാവശ്യം ശ്വേതൻ ഭീഷ്മരുടെ വില്ല് മുറിച്ചു കളഞ്ഞു, കൊടിമരം മുറിച്ചിട്ടു. അവസാനമായി ഭീഷ്മരുടെ സൂതനെയും കുതിരകളെയും ശ്വേതൻ കൊന്നു. ഭീഷ്മർ മറ്റൊരു രഥത്തിൽ കയറി യുദ്ധം തുടരുകയാണ്. രണ്ട് ചേരിയിലും പെട്ട പടയാളികൾ ശക്തമായി പോരാടിക്കൊണ്ടിരുന്നു. ശ്വേതൻ വില്ല് താഴെ വെച്ചിട്ട് ഒരു വേൽ കയ്യിലെടുക്കുകയാണ്. കാലദണ്ഡം പോലെ ക്രൂരവും ഭയങ്കരവുമായ ശക്തി എന്ന ആ വേൽ ഭീഷ്മരുടെ നേരെ എറിഞ്ഞു. ഈ വേലിനെ ഈ വേലിനെ ഭീഷ്മർ എട്ട് ശരങ്ങളയച്ച് ഒൻപതായിട്ട് മുറിച്ചു എന്നാണ് പറയുന്നത്. ഈ മഹാത്ഭുതം കണ്ട് എല്ലാവരും തരിച്ചു നിന്നുപോയി. വേൽ മുറിഞ്ഞത് കണ്ട് കോപാക്രാന്തനായ ശ്വേതൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അമ്പരന്ന് നിന്നുപോയി. അതിനുശേഷം അവൻ ഗദയും എടുത്തുകൊണ്ട് തേരിൽ നിന്ന് ചാടി ഇറങ്ങി ഭീഷ്മരുടെ നേർക്ക് പാഞ്ഞെടുത്തു. തേരിനെ ലാക്കാക്കി ഗദ കൊണ്ട് പ്രഹരിച്ചു. ഇത് പ്രതീക്ഷിച്ചിരുന്ന ഭീഷ്മർ അടിയേൽക്കുന്നതിന് മുമ്പായിട്ട് തേരിൽ നിന്ന് പുറത്തേക്ക് ചാടി. ഗദാപ്രഹരമേറ്റ് തേരും കുതിരകളും സൂതനുമൊക്കെ തകർന്നുപോയി. ഭീഷ്മർ മറ്റൊരു തേരിൽ കയറി ഉടനെ എന്നിട്ട് ശ്വേതനോട് വീണ്ടും ഏറ്റുമുട്ടുകയാണ്. ഭയങ്കരമായ യുദ്ധം പിന്നെയും കുറച്ചു നേരം കൂടി നീണ്ടു നിന്നു. പക്ഷേ ശ്വേതന്റെ ശരം കൊണ്ട് ഭീഷ്മന്റെ ദേഹം മുറിയുകയും രക്തം ഒലിക്കുകയും ചെയ്തെങ്കിലും അദ്ദേഹം അതൊന്നും കൂട്ടാക്കാതെ വീണ്ടും യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ വില്ലിൽ നിന്ന് ധാര മുറിയാതെ അമ്പുകൾ പ്രവഹിച്ചുകൊണ്ടിരുന്നു. അധികം താമസിയാതെ ഭീഷ്മരുടെ തീക്ഷ്ണ ശരമേറ്റ് മാറി പിളർന്ന് ശ്വേതൻ മരിച്ചു വീണു. അത് കണ്ട കൗരവർ ഹർഷാരവം കൊണ്ട് അന്തരീക്ഷം മുഴക്കി. ദുശാസനൻ സന്തോഷമടക്കാൻ പാടുപെട്ടു.
പാണ്ഡവരുടെ മുഖം മ്ലാനമായി. നമുക്കറിയാം, ശത്രു പരാജയപ്പെടുമ്പോൾ വിജയം നമുക്ക് സന്തോഷം ഉണ്ടാകും. അതുപോലെ ഇവിടെ പാണ്ഡവരുടെ മുഖം മ്ലാനമായി, കൗരവരുടെ മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. ഉടൻ തന്നെ ശംഖൻ എന്ന സേനാപതി ശ്വേതന്റെ സ്ഥാനം ഏറ്റെടുത്ത് കൗരവപ്പടയോട് ഏറ്റുമുട്ടുകയാണ്. അർജുനനും ഭീമനും മറ്റു ക്ഷത്രിയ നായകന്മാരും ശംഖന്റെ പിന്നിലും ഇരുഭാഗങ്ങളിലും നിന്ന് അവനെ സഹായിച്ചു. ശ്വേതനെ വധിച്ചു കഴിഞ്ഞപ്പോൾ ഭീഷ്മർ ക്ഷീണിതനായിരുന്നുവെങ്കിലും പൂർവാധികം ഉന്മേഷവാനായി കാണപ്പെട്ടു. കാരണം ശക്തിമാനായിരുന്നു ശ്വേതൻ, അവനെ വധിച്ചല്ലോ എന്നുള്ള സന്തോഷം. ശല്യനും അദ്ദേഹത്തിൻ്റെ തുണയ്ക്കുണ്ടായിരുന്നു. ശംഖൻ ഒറ്റയ്ക്ക് തന്നെ ഭീഷ്മരോടും ശല്യരോടും പോരാടി. കുറച്ചു കഴിഞ്ഞപ്പോൾ ശല്യൻ തേരിൽ നിന്ന് ചാടിയിറങ്ങി ശംഖന്റെ തേര് ഗദ കൊണ്ട് അടിച്ചു തകർത്തു. ശംഖൻ അർജുനന്റെ രഥത്തിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ഭീഷ്മരും ശല്യനും കൂടി പാണ്ഡവപക്ഷത്തിൽപ്പെട്ട ധാരാളം സൈന്യങ്ങളെ കൊന്നൊടുക്കി. അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചു. ഒന്നാം ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ചു. നമ്മൾ യുദ്ധ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഇരുഭാഗം സൈന്യങ്ങളും തങ്ങളുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങി. ആദ്യ ദിവസത്തെ യുദ്ധത്തിൽ പാണ്ഡവർക്ക് കുറച്ച് പരാജയമാണ് ഉണ്ടായത്. അവരുടെ പ്രമുഖരായ സേനാനായകന്മാരിൽ ഉത്തരനും ശ്വേതനും മരിച്ചു. വളരെയധികം സൈന്യങ്ങളും ഗജങ്ങളും അശ്വങ്ങളും ചത്തൊടുങ്ങി. ധാരാളം രഥങ്ങൾ നശിച്ചു. കൗരവർക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും കൂടുതൽ വിനാശം സംഭവിച്ചത് പാണ്ഡവന്മാർക്ക് തന്നെയായിരുന്നു. യുധിഷ്ഠിരൻ ഇതറിഞ്ഞ് ആകെ അസ്വസ്ഥനായി. ഇങ്ങനെ പോയാൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഭീഷ്മരും ദ്രോണരും മറ്റും ചേർന്ന് പാണ്ഡവരെ നാമാവശേഷമാക്കുമെന്ന ഭീതി അദ്ദേഹത്തിനുണ്ടാവുകയാണ്. ശിബിരത്തിൽ ശിബിരത്തിലെത്തി എന്ന് പറഞ്ഞാൽ കൂടാരത്തിൽ എത്തിക്കഴിഞ്ഞിട്ടും ഭക്ഷണം കഴിക്കാനോ വിശ്രമിക്കാനോ ഒന്നും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം കൃഷ്ണന്റെ അടുക്കൽ ആവലാതി പറയാൻ തുടങ്ങി. ഭീഷ്മരോട് എതിർക്കാൻ കഴിവുള്ളവർ നമ്മുടെ കൂട്ടത്തിലില്ല, നാം പരാജയപ്പെടുകയേ ഉള്ളൂ. പിന്നെ എന്തിനാണ് യുദ്ധം ചെയ്ത് നാം ആളുകളെയെല്ലാം കൊല്ലിക്കുന്നത്? യുദ്ധം നിർത്തി നമുക്ക് വീണ്ടും കാട്ടിലേക്ക് തന്നെ പോകാം, അതാണ് നല്ലത്. ഇത് കേട്ട് കൃഷ്ണൻ ധർമ്മപുത്രരെ സാന്ത്വന വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിച്ചു. വീരശൂരന്മാരായ പാണ്ഡവ സഹോദരന്മാരും ധൃഷ്ടദ്യുമ്നനും ശിഖണ്ഡിയും ദ്രുപദനും വിരാടനും ഒക്കെ ധീരതയോടെ പോരാടുമെന്നും പാണ്ഡവർ യുദ്ധത്തിൽ വിജയിക്കുമെന്നും പറഞ്ഞ് യുധിഷ്ഠിരന് അദ്ദേഹം ധൈര്യം പകർന്നു കൊടുക്കുകയാണ്. കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് സമാധാനം വീണ്ടെടുത്ത യുധിഷ്ഠിരൻ അടുത്ത ദിവസത്തെ യുദ്ധം നടത്തേണ്ട രീതിയെപ്പറ്റി എല്ലാവരുമായി ചർച്ച ചെയ്തു. ആദ്യ ദിവസത്തെ പരാജയം കാര്യമാക്കാതെ അടുത്ത ദിവസം കൗരവരോട് ദൃഢചിത്തതയോടും അതുപോലെ ധൈര്യത്തോടും കൂടി പോരാടാൻ ഉപദേശിച്ച ശേഷം എല്ലാവരും വിശ്രമിച്ചു. ഇനി രണ്ടാം ദിവസത്തെ യുദ്ധം കൂടെ നമുക്ക് നോക്കാം. യുദ്ധം പ്രഭാതത്തിന് മുമ്പ് തന്നെ ധൃഷ്ടദ്യുമ്നൻ തൻ്റെ സൈന്യങ്ങളെ ക്രൗഞ്ചവ്യൂഹം ചമച്ച് പോർക്കളത്തിൽ തയ്യാറാക്കി നിർത്തി. തലേ ദിവസത്തെ വിജയത്തിൽ ആഹ്ലാദഭരിതരായ ദുര്യോധനൻ ദുര്യോധനനും കൂട്ടരും നേരത്തെ തന്നെ പോർക്കളം പരിശോധിക്കാൻ വന്നു. അപ്പോഴാണ് ക്രൗഞ്ചവ്യൂഹത്തിൽ സുദൃഢമായി ബന്ധിച്ചിരിക്കുന്ന പാണ്ഡവ സൈന്യത്തെ കണ്ടത്. ആദ്യ ദിവസം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് അല്പമായിട്ടെങ്കിലും പരാജിതരായി പോയ പാണ്ഡവന്മാർ ഇത്രയും നേരത്തെ പോർക്കളത്തിൽ എത്തിച്ചേരുമെന്ന് അവൻ പ്രതീക്ഷിച്ചതേയില്ല. ഒറ്റ നോട്ടം കൊണ്ട് തന്നെ പാണ്ഡവ സൈന്യത്തിൻ്റെ സ്ഥിതി തലേ ദിവസത്തേതുപോലെയല്ലെന്ന് അവന് മനസ്സിലായി. ദുര്യോധനെ കണ്ട ഉടൻ തന്നെ പാണ്ഡവ സൈന്യം ആർത്തട്ടഹസിച്ചു. ഉച്ചത്തിൽ ശംഖൂതി കൊമ്പ് വിളിച്ച് അട്ടഹസിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ദുര്യോധനൻ പരിഭ്രമിച്ച് വേഗം തൻ്റെ കൂടാരത്തിലേക്ക് മടങ്ങി കൗരവ സൈന്യത്തെ പടക്കളത്തിലേക്ക് നയിക്കാൻ സേനാനായകന്മാർക്ക് ആജ്ഞ കൊടുത്തു. കൗരവ സൈന്യം അതനുസരിച്ച് യുദ്ധസന്നദ്ധരായി പോർക്കളത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ഭീഷ്മർ ജീവിച്ചിരിക്കുന്നോളം കാലം ഈ കൗരവ സൈന്യത്തെ പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ലെന്ന് ദുര്യോധനൻ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭീഷ്മനെ രക്ഷിക്കുന്നതിന് എപ്പോഴും ഒരു സംഘം വിദഗ്ധരായ ക്ഷത്രിയ നേതാക്കളെ ഭീഷ്മരുടെ ചുറ്റും ഇങ്ങനെ നിർത്തി നിർത്താനുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നു. കൂടാതെ ഭീഷ്മരുടെ സംരക്ഷണത്തിൽ പ്രത്യേക ശ്രദ്ധയും ചെലുത്തിയിരുന്നു. അദ്ദേഹം എല്ലാ സേനാനായകന്മാർക്കും നിർദ്ദേശം നൽകി. ഇതൊക്കെ ചെയ്തിട്ടും തൻ്റെ സൈന്യത്തിന് എന്തോ പോരായ്മയുണ്ടെന്നുള്ള ഒരു തോന്നൽ ദുര്യോധനൻ്റെ മനസ്സിൽ കടന്നുകൂടി. എങ്കിലും ഭീഷ്മ ദ്രോണാദികളുടെ നേതൃത്വത്തിൽ തങ്ങൾ അജയ്യരാണെന്ന് വിശ്വസിക്കാൻ അവൻ ശ്രമിച്ചു. സേനാനായകന്മാർ തങ്ങളുടെ സൈന്യങ്ങളെ വ്യൂഹബന്ധനം ചെയ്ത് പോരിന് സജ്ജരാക്കി നിർത്തി. സൈന്യത്തിൻ്റെ മധ്യത്തിലെത്തിയ ദുര്യോധനൻ അഹങ്കാരത്തോടുകൂടി ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, വീരന്മാരായ യോദ്ധാക്കളെ, ധീരമായി പോരാടുക, നമ്മുടെ വിജയം സുനിശ്ചിതമാണ്. ഇങ്ങനെ രണ്ട് കൂട്ടർക്കും യുദ്ധം നടക്കുമ്പം നഷ്ടമുണ്ടാവില്ലേ? രണ്ട് പക്ഷത്തിലും അത്യാഹത അത്യാഹിതങ്ങളൊക്കെ ഉണ്ടാവും. മുറിവ് പറ്റും, മരിച്ചു പോകും, അംഗഹീനരാകും. അതുപോലെ തന്നെ ഇത് ഒരു പക്ഷത്തിന് മാത്രമല്ല, രണ്ട് പക്ഷത്തിനും. തലേ ദിവസത്തേക്കാൾ വളരെയധികം ഭയങ്കരവും കോരിത്തരിപ്പിക്കുന്നതുമായിരുന്നു രണ്ടാമത്തെ ദിവസത്തെ യുദ്ധം. ഭീഷ്മർ തൻ്റെ ആ അസ്ത്രപാടവം കൊണ്ട് പാണ്ഡവരുടെ വ്യൂഹം ഛിന്ന ഭിന്നമാക്കി കളഞ്ഞു. അദ്ദേഹം പോർക്കളത്തിലെല്ലാം ഓടി നടന്ന് പാണ്ഡവപ്പടയെ തിരിഞ്ഞ് തിരിഞ്ഞ് അരിഞ്ഞ് വീഴ്ത്തിക്കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ട് പാണ്ഡവപക്ഷത്തുള്ളവർ അന്താളിച്ചു പോയി. അർജുനൻ തൻ്റെ തേരാളിയോട് പറഞ്ഞു, അറിയാലോ അർജുനൻ്റെ തേരാളി ആരാണെന്ന്. അദ്ദേഹത്തോട് പറയാണ്, വാർഷ്ണേയ, ഇക്കണക്കിന് പോയാൽ ഭീഷ്മർ പാണ്ഡവപ്പടയെ ഉന്മൂലനാശം ചെയ്യുന്നതിന് അധിക സമയം വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഭീഷ്മരെ കഴിയുന്നതും വേഗം വധിക്കണം. ശരി, അതിന് തയ്യാറായിക്കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ വാനര ചിഹ്നമുള്ള കൊടി പറക്കുന്ന അർജുനരഥം മിന്നൽ വേഗത്തിൽ ഭീഷ്മരഥത്തിൻ്റെ അടുക്കളയ്ക്ക് പായിക്കുകയാണ്. ഇത് കണ്ട് കൗരവ നേതാക്കൾ അർജുനനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ അജയ്യനായ അർജുനനോട് അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അമ്പൊടുങ്ങാത്ത ആവനാഴിയുണ്ടല്ലേ, ആ ആവനാഴിയിൽ നിന്ന് അനവരതം ഇങ്ങനെ ഇടതടവില്ലാതെ പ്രവഹിച്ചുകൊണ്ടിരുന്ന അർജുനൻ്റെ അസ്ത്രങ്ങൾ കൗരവ പ്രമാണികളെ എയ്ത് വീഴ്ത്തിക്കൊണ്ടിരുന്നു. തൻ്റെ പടയാളികളും നായകന്മാരും മരിച്ചു വീഴുന്നത് കണ്ട് പരിഭ്രാന്തനായ ദുര്യോധനൻ ആ ഭീഷ്മരോട് പറയുകയാണ്, മുത്തച്ഛ, അർജുനനും കൃഷ്ണനും കൂടി നടത്തുന്ന ആക്രമണം കാണുന്നില്ലേ? അങ്ങയും ദ്രോണാചാര്യരും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ കൗരവ കൗരവ സൈന്യങ്ങളെ കൊന്നൊടുക്കുമെന്നാണ് തോന്നുന്നത്. അർജുനനോട് എതിർക്കാൻ കഴിവുള്ള കർണൻ അങ്ങ് കാരണം ആയുധം താഴ്ത്തു വെച്ചിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ അങ്ങല്ലാതെ മറ്റാർക്കാണ് അർജുനനെ ഒതുക്കുവാൻ കഴിവുള്ളത്? ഭീഷ്മർ അർജുനനോട് ഇത് കേട്ടിട്ട് ഏറ്റുമുട്ടുകയാണ്. അവരിരുവരും കൂടി നടത്തിയ യുദ്ധം ആ യുദ്ധഭൂമിയെ ആകെ കിടിലം കൊള്ളിച്ചു. ഭീഷ്മർ അസംഖ്യം അസ്ത്രങ്ങൾ അർജുനന്റെ നേർക്ക് ഇങ്ങനെ അയച്ചു. എന്നാൽ അതെല്ലാം വിദഗ്ധമായി അർജുനൻ തടയുകയും ചെയ്തു. തിരിച്ചും അർജുനൻ അസ്ത്രങ്ങൾ അയച്ചുകൊണ്ടിരുന്നു. അവൻ ഭീഷ്മരെ അസ്ത്രങ്ങൾ കൊണ്ട് മൂടിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എങ്കിലും ഭീഷ്മർ അടിപതറാതെ അർജുനാസ്ത്രങ്ങളെ നേരിട്ടു. ഇങ്ങനെ മുത്തച്ഛനാണെങ്കിലും ദേഷ്യം വരാതിരിക്കുകയോ? യുദ്ധം വരുമ്പോൾ ആ ചെറുമകനും മുത്തച്ഛനും ഒന്നുമില്ല. ഭീഷ്മർക്ക് കോപം വന്നു. കൃഷ്ണന്റെ നേർക്കും അസ്ത്രങ്ങൾ അയച്ചു. അതിൽ ചിലത് മാധവന്റെ ശരീരത്തിൽ കൊള്ളുകയും രക്തം വാർന്നൊലിക്കുകയും ചെയ്തു. ആ സമയത്ത് ഭഗവാന്റെ ശരീരം പൂത്തുലഞ്ഞു നിൽക്കുന്ന മുരുക്കുമരം പോലെ മനോഹരമായി കാണപ്പെട്ടു എന്നാണ് ഈ മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. പൂത്തുലഞ്ഞു നിൽക്കുന്ന മുരുക്കുമരം എന്ന് പറഞ്ഞാൽ മുള്ളുള്ള വൃക്ഷമാണ് മുരുക്കുമരം അല്ലേ? ആ മുരുക്കിൻ്റെ ആ ഇല കൊഴിഞ്ഞിട്ട് പൂക്കുമ്പോൾ അതിൽ ആ ചുവപ്പ് കളറുള്ള പൂക്കൾ മാത്രമേ കാണുള്ളൂ. എന്തൊരു നല്ല ഉപമയാണെന്ന് നോക്ക്. അങ്ങനെ ഈ ഭീഷ്മരെ ഇത് ഇങ്ങനെ മനോഹരമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന മുരുക്കുമരം പോലെ കാണപ്പെട്ട ആ കൃഷ്ണനെ കണ്ടപ്പോൾ അർജുനന് ആവേശം വർദ്ധിക്കുകയാണ് ഉണ്ടായത് ഭീഷ്മരെ എതിർക്കാനായി. കൂർത്തുമൂർത്ത ബാണങ്ങളയച്ച് ഭീഷ്മന്റെ സൂതനെ അർജുനൻ ആദ്യം വീഴ്ത്തി. ഇരുവരും പല ദിവ്യാസ്ത്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിച്ചു. രണ്ടുപേരും തുല്യ നിലയിൽ നിന്നതല്ലാതെ ആരും ശക്തിയിൽ സാമർഥ്യത്തിലോ അതുപോലെ അസ്ത്രപാടവത്തിലോ ഒന്നും ഒരു ഏറ്റക്കുറച്ചിലും ഉണ്ടായില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നു, കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു എന്ന് പറയാം. യുദ്ധം കാണുന്നതിനായി ആകാശത്ത് ദേവന്മാരും ഗന്ധർവന്മാരും അണിനിരന്നു. അതുപോലെ തന്നെ ഇരു കൂട്ടരെയും പ്രശംസിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ അവരെ നരവീരന്മാരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഭീഷ്മരെയും അർജുനനെയും. അവരുടെ ഈ ആ ആ പരാക്രമം കണ്ടിട്ട്, അവരുടെ ഈ യുദ്ധപാടവം കണ്ടിട്ട് അവരെല്ലാം ആശ്ചര്യപ്പെട്ടു. വളരെ നേരം യുദ്ധം ചെയ്തിട്ടും ആർക്കും ജയമോ പരാജയമോ ഉണ്ടായില്ല. മറ്റൊരിടത്ത് ദ്രോണരും ധൃഷ്ടദ്യുമ്നനും കൂടി ഈ രീതിയിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദ്രോണരുടെ ആജന്മ ശത്രുവായ ധൃഷ്ടദ്യുമ്നനോട് ഉഗ്രമായി ഏറ്റുമുട്ടിയ ദ്രോണന്റെ ബാണങ്ങളേറ്റ് ധൃഷ്ടദ്യുമ്നന്റെ ശരീരത്തിൽ മുറിവുകളുണ്ടായെങ്കിലും അദ്ദേഹത്തിന് തെല്ലും കൂസലുണ്ടായില്ല. അദ്ദേഹം ദ്രോണരോട് പോരാടിക്കൊണ്ടേയിരുന്നു. ദ്രോണർ ധൃഷ്ടദ്യുമ്നന്റെ തേരാളിയെ കൊന്നു വീഴ്ത്തി. അപ്പോൾ പാഞ്ചാലൻ ഒരു ഗദയും എടുത്ത് ദ്രോണരോടടുത്തു. എന്നാൽ ദ്രോണൻ ശരം കൊണ്ട് ഗദ പൊളിച്ചു കളഞ്ഞു. ഉടൻ തന്നെ വാളുമായി ധൃഷ്ടദ്യുമ്നൻ മുന്നോട്ട് കുതിച്ചു. തൻ്റെ ഇരയായ ആനയെ ലാക്കാക്കി ചാടുന്ന സിംഹത്തെ പോലെ പാഞ്ഞ ധൃഷ്ടദ്യുമ്നനെ ദ്രോണൻ അനവധി അമ്പുകളയച്ച് തടഞ്ഞു. ധൃഷ്ടദ്യുമ്നൻ വിഷമവൃത്തത്തിലായി. ഇത് മനസ്സിലാക്കിയ ഭീമൻ ഉടനെ അവിടെ എത്തി ധൃഷ്ടദ്യുമ്നനെ തൻ്റെ രഥത്തിൽ കയറ്റി രക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോഴേക്കും ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം കലിംഗ രാജാവ് തൻ്റെ എല്ലാവിധ സൈന്യ സന്നാഹങ്ങളോടും കൂടി ഭീമസേനനോട് ഭീമസേനനോട് ഏറ്റുമുട്ടാനായിട്ട് വരികയാണ്. അത്യന്തം ഭയങ്കരമായ യുദ്ധം എല്ലാവരും ശ്രദ്ധിച്ചു. അതായത് കൊമ്പനാന, മദം കൊണ്ട കൊമ്പനാന കരിമ്പിൻ തോട്ടത്തിൽ കയറി എങ്ങനെ കരിമ്പിൻ തോട്ടം നശിക്കുന്നു അതുപോലെ നാശനഷ്ടങ്ങൾ വരുത്തുന്ന പോലെയായിരുന്നു ഭീമൻ്റെ പരാക്രമം. അവൻ കലിംഗ രാജാവിനെയും കൂട്ടരെയും കൂട്ടത്തോടെ നശിപ്പിക്കാൻ തുടങ്ങി. ഇന്ദ്രദേവൻ എന്ന രാജകുമാരനെയും അവനോടൊപ്പം വന്ന സൈന്യങ്ങളെയും മുഴുവൻ നിമിഷങ്ങൾക്കുള്ളിൽ ഭീമൻ കൊന്നൊടുക്കി. കലിംഗ രാജാവ് ഭീമൻ്റെ ശരപ്രവാഹം കൊണ്ട് ശ്വാസം മുട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കലിംഗനെ സഹായിക്കാൻ കൗരവ കൗരവ പക്ഷത്തുള്ളവർ പലരും എത്തി. കലിംഗ രാജാവിനെ സഹായിക്കാനായിട്ട് കൗരവ സൈന്യത്തിൽ നിന്ന് പലരും എത്തിയെങ്കിലും അർജുനനോട് പോരാടിക്കൊണ്ടിരുന്ന ഭീഷ്മർ പോലും കലിംഗനെ സഹായിക്കാൻ എത്തിച്ചേർന്നു. അവർ ഭീഷ്മന്റെ തേര് ഛിന്ന ഭിന്നമാക്കി. അപ്പോൾ രഥം ഉപേക്ഷിച്ച് ഭീമൻ ഒരു ആനപ്പുറത്ത് കയറി. എതിരാളികൾ ആനയെ കൊന്നു വീഴ്ത്തി. ആനപ്പുറത്ത് നിന്ന് താഴേക്ക് ചാടിയ ഭീമൻ ഗദയുമായി ശത്രു സൈന്യത്തെ അനായാസം അനായാസം തല്ലിക്കൊന്നു എന്ന് പറഞ്ഞാൽ നിഷ്പ്രയാസം, ഒരു പ്രയാസവും കൂടാതെ തല്ലിക്കൊന്നു തുടങ്ങി. ആ കൂട്ടത്തിൽ കലിംഗ രാജാവിനെയും കൊന്നു. രാജാവ് മരിച്ചപ്പോൾ ശേഷിച്ച സൈന്യങ്ങൾ പരിഭ്രാന്തരായി നാല് വഴിക്കും മഞ്ഞു. സ്വാഭാവികമല്ലേ, നായകനില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാതിരിക്കുകയല്ലേ ഭേദം. അപ്പോൾ ഭീഷ്മർ ഉടനെ തൻ്റെ രഥത്തിൽ കയറ്റി ഈ ധൃഷ്ടദ്യുമ്നനെ ധൃഷ്ടദ്യുമ്നൻ ഭീമനെ രാജാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ശേഷിച്ച സൈന്യങ്ങളെല്ലാം പരിഭ്രാന്തരായി നാല് വഴിക്കും പാഞ്ഞു. ഈ സമയത്ത് ധൃഷ്ടദ്യുമ്നൻ ഭീമനെ തൻ്റെ രഥത്തിൽ കയറ്റി പിൻനിരയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒറ്റയ്ക്ക് എതിർത്ത് കലിംഗരാജാവിനെ കൊല്ലുകയും കലിംഗസേനയെ മിക്കവാറും കൊന്നൊടുക്കുകയും ചെയ്ത ഭീമനെ പാണ്ഡവ നേതാക്കന്മാർ വളരെയധികം പുകഴ്ത്തുകയാണ്. പടക്കളത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് ദ്രോണപുത്രരായ അശ്വത്ഥാമാവും അഭിമന്യുവും കൂടി യുദ്ധം ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ പ്രബലനും ധീരനുമായ യോദ്ധാവാണ് യുവാവായ ദ്രോണി. അനവധി ആളുകളുടെ സഹ സഹായത്തോടെയാണ് അശ്വത്ഥാമാവ് അഭിമന്യുവിനോട് പോരാടിയതെങ്കിലും സൗഭദ്രൻ ഒറ്റയ്ക്ക് തന്നെ ഘോരമായി പൊരുതി. ഭീമന്റെ വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന പാണ്ഡവ പ്രമുഖന്മാരെല്ലാവരും അഭിമന്യുവും അശ്വത്ഥാമാവുമായുള്ള പോരാട്ടം ഗൗരവമായി മനസ്സിലാക്കിയതേയില്ല. ഏറെ സമയം ഒറ്റയ്ക്ക് പോരാടിയ അഭിമന്യു കുറേശ്ശെ ക്ഷീണിതനായി തുടങ്ങി. അപ്പോഴാണ് ദൂരത്ത് നിന്നിരുന്ന അർജുനൻ അഭിമന്യുവിനെ കാണുന്നത്. അദ്ദേഹം മകനെ പിന്നിലേക്ക് തള്ളി നീക്കിയിട്ട് അശ്വത്ഥാമാവിനോടും കൗരവൻ മുഖ്യൻ കൗരവ പ്രമുഖരോടും ഏറ്റുമുട്ടുകയാണ്. പിന്നീട് അർജുനൻ നടത്തിയ സംഹാര താണ്ഡവം നമുക്കൊന്നും വർണ്ണിക്കാൻ പറ്റില്ല. അർജുനന്റെ മുന്നിൽ നിന്ന് ഒരുത്തർക്കും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. പലരുടെയും തലകൾ ഉടലിൽ നിന്ന് തെറിച്ചു വീണു. രക്തം പുഴ പോലെ ഒഴുകി പരക്കുകയാണ് അവിടെയെല്ലാം. തേരുകളെല്ലാം തകർന്നു, അശ്വങ്ങൾ ചത്തുമലർന്നു. അശ്വത്ഥാമാവിന് പരാജയം സമ്മതിച്ച് പിന്മാറേണ്ടി വന്നു. അർജുനന്റെ വീരപരാക്രമങ്ങളുടെ ജൈത്ര ജൈത്രയാത്ര അവസാനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി ഭീഷ്മരുടനെ അർജുനന്റെ അടുത്തേക്ക് വരികയാണ്. എന്നാൽ സംഹാരരുദ്രനെ പോലെ നിന്നിരുന്ന അർജുനന്റെ പരാക്രമങ്ങൾ വർദ്ധിച്ചതേയുള്ളൂ. മുത്തച്ഛനെ കണ്ടിട്ടും അതിനൊരു കുറവും സംഭവിച്ചില്ല. അവൻ ഭീഷ്മന്റെ തേരാളിയെ ഞൊടിയിടയിൽ എയ്ത് താഴെ വീഴ്ത്തി. കുതിരകൾക്ക് നിയന്ത്രണമില്ലാതെ വന്നപ്പോൾ അവ പരിഭ്രമിച്ചോടി. ഭീഷ്മരഥം യുദ്ധരംഗത്ത് നിന്ന് തന്നെ ഓടിമറഞ്ഞു. അത് കണ്ടപ്പോൾ കൗരവ സൈന്യങ്ങൾ ഭയവിഹ്വലരായിത്തീർന്നു. അവർ ഛിന്ന ഭിന്നരായി നാല് ഭാഗത്തേക്ക് ഓടിപ്പോയി. യുദ്ധഭൂമിയിൽ ഉണ്ടായിരുന്ന ശേഷിച്ചവരെല്ലാം അർജുനനും കൂട്ടനും കൂടി കൊന്നൊടുക്കി. അപ്പോഴേക്കും സൂര്യാസ്തമയമായി. ഇതെല്ലാം മനസ്സിലാക്കിയ ഭീഷ്മർ ദ്രോണരോട് പറഞ്ഞു, നമ്മുടെ സൈന്യങ്ങൾ ഏകദേശം നിർവീര്യരായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിനി യുദ്ധം തുടരുന്നത് കൂടുതൽ ആപൽക്കരമായിരിക്കും. അതുകൊണ്ട് നമുക്ക് യുദ്ധം നിർത്താം, അതിനുള്ള കാഹളം മുഴക്കുക എന്ന് പറഞ്ഞു. ഉടനെ തന്നെ കാഹളം മുഴങ്ങുന്നു. രണ്ടാം ദിവസത്തെ യുദ്ധം അവസാനിക്കുകയാണ്. എല്ലാവരും അവരവരുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങുന്നു. കലിംഗരാജാവും പുത്രനും മരിച്ചതിന് പുറമെ കൗരവ സൈന്യത്തിന് അന്ന് വമ്പിച്ച നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കൗരവ ശിബിരങ്ങളിൽ നിന്ന് രാത്രി ആഹ്ലാദ പ്രകടനങ്ങളൊന്നും ഉണ്ടായില്ല. അന്നത്തെ തോൽവിയിൽ എല്ലാവരും വ്യസനിക്കുകയും ചെയ്തു. പാണ്ഡവരുടെ പാളയത്തിൽ എല്ലാവരും ആഹ്ലാദഭരിതരായിരുന്നു അന്ന്. നമുക്കറിയാം, യുദ്ധത്തിൽ ജയവും തോൽവിയും സാധാരണമാണ്. ഒന്നാം ദിവസത്തെ യുദ്ധത്തിൽ കൗരവർക്കായിരുന്നു മേൽക്കൈ. രണ്ടാം ദിവസത്തെ യുദ്ധത്തിൽ അതുപോലെ തന്നെ പാണ്ഡവർക്ക്. അവർ അവരുടെ അപദാനങ്ങളെല്ലാം പാടി സ്തുതിക്കുന്ന ആ പാട്ടുകാരെയും വൃന്ദവാദ്യക്കാരെയും വിളിച്ചു വരുത്തി വീരഗാഥകളൊക്കെ പാടി. അന്നത്തെ കവിതകളുടെയൊക്കെ എല്ലാം വിഷ വിഷയമെന്ന് പറഞ്ഞാൽ യുദ്ധവും യുദ്ധവർണ്ണനയും ജയവും തോൽവിയൊക്കെ ആയിരുന്നു. അങ്ങനെ കൗരവസേനയ്ക്ക് ഒടുങ്ങാത്ത നാശനഷ്ടങ്ങൾ വരുത്തിയ ഭീമനെയും അർജുനനെയും എല്ലാവരെയും പുകഴ്ത്തുകയാണ് പാണ്ഡവപക്ഷത്ത് അവരുടെ കൂടാരങ്ങളിൽ. നമുക്ക് മൂന്നാം ദിവസത്തെ യുദ്ധം അടുത്ത വീഡിയോയിൽ പറയാം. അതിനു മുമ്പ് നമുക്ക് വായിച്ചതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലായോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. നമുക്കറിയാം കലിംഗരാജാവ് ആരായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതുപോലെ തന്നെ ഒന്നാം യുദ്ധ ദിവസത്തെ യുദ്ധത്തിൽ ആർക്കായിരുന്നു വിജയം, ശ്വേതനെ ആരാണ് വധിച്ചത്, അതുപോലെ തന്നെ ധൃഷ്ടദ്യുമ്നൻ ആരോടാണ് ഏറ്റുമുട്ടിയത്? ശല്യരെ ആരാണ് എതിരിട്ടത്? രണ്ടാം ദിവസത്തിൽ ആർക്കായിരുന്നു വിജയം? ഇതിൻ്റെ എല്ലാം ഉത്തരം രേഖപ്പെടുത്തുക. നാളെ നമുക്ക് മൂന്നാം ദിവസത്തെ യുദ്ധവിശേഷങ്ങളുമായി കാണാം. നന്ദി, നമസ്കാരം.